എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ 27-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2023, അതായത് 2023 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം എന്ത് ചെയ്തിട്ടുണ്ട്? പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2024 പ്രഖ്യാപിച്ചത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമാണ് 2023, അതായത് 2023 പുരസ്കാരമാണ്. ഇനി നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ് പുരസ്കാരം ലഭിച്ചത് നോക്കാം. അത് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഈ ഒരു വിശിഷ്ടാംഗത്വം നേടിയവർ ആരൊക്കെയാണ്. അപ്പോൾ എന്താണ് വിശിഷ്ടാംഗത്വം നേടിയവർ ആരൊക്കെയാണ്? അത് MR Raghava Warrier. ആരാണ്? MR Raghava Warrier. അതുപോലെ തന്നെ CL Jose. ആരാണ്? CL Jose. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് വിശിഷ്ടാംഗത്വം നേടിയെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്ത നോക്കാനുള്ളത് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്. എന്താണ് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയത് ആരൊക്കെയാണ്? അത് KV Kumaran, അതുപോലെ തന്നെ PK Gopi, ഇനി അതുപോലെ തന്നെ ബക്കളം ദാമോദരൻ, അതുപോലെ പ്രേമ ജയകുമാർ, M Raghavan, Rajan Thiruvothu. അപ്പൊ ആരൊക്കെയാണ്? KV Kumaran, PK Gopi, Bakkalam Damodaran, Prema Jayakumar, M Raghavan, Rajan Thiruvothu. അപ്പൊ ഇവർ ഇത്രയും പേരുമാണ് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കാറ്റഗറികളിലേക്ക് വരാം. അതായത് 2023 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരത്തിലെ പ്രധാനപ്പെട്ട കാറ്റഗറികളിലേക്ക് വരുമ്പോൾ ആദ്യത്തെ കാറ്റഗറി ഇതാണ് നോവൽ വിഭാഗം. ഏതാണ്? നോവൽ വിഭാഗം. നോവൽ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിദാസ് സാവിത്രി. ആർക്കാണ്? ഹരിദാസ് സാവിത്രിക്കാണ്. നോവലിന്റെ പേരെന്താണ്? സിൻ. എന്താണ്? സിൻ എന്ന് പറയുന്ന നോവലിനാണ് പുരസ്കാരം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിലെ ഓരോ കാറ്റഗറിയും പഠിക്കുന്ന സമയത്ത് ഇതിലേതാണ് ആ രചനകൾ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. കാരണം ഒരു പക്ഷേ അവാർഡായിട്ട് തന്നെ എന്ത് ചെയ്യില്ല, ചോദിക്കണമെന്നില്ല. ആ ഒന്നാണ് പുരസ്കാരം ലഭിച്ച പുസ്തകമാവാം എന്ത് ചെയ്യുന്നത് ചോദിക്കുന്നത്. എന്താണ് സമ്പർക്ക ക്രാന്തി എന്ന് പറയുന്ന ഷിനിലാലിന്റെ നോവൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പുസ്തകം പഠിക്കുക, എഴുത്തുകാരനെയും പഠിക്കുക. അപ്പോൾ ഇവിടെ നോവലാണ്, ഹരിദാസ് സാവിത്രിക്കാണ്. ഏതാണ് നോവൽ? സിൻ എന്ന് പറയുന്നതാണ് നോവൽ. ഇനി കവിതയാണ്. കവിതയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് കൽപ്പറ്റ നാരായണനാണ്. ആർക്കാണ്? കൽപ്പറ്റ നാരായണനാണ്. ഏതാണ് കവിത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുത്ത കവിതകൾ. അപ്പൊ ഇതാണ് കൽപ്പറ്റ നാരായണന്റെ തെരഞ്ഞെടുത്ത കവിതകൾക്കാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്തത് ചെറുകഥയ്ക്കുള്ള പുരസ്കാരമാണ്. ചെറുകഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് N രാജനാണ്. ആർക്കാണ്? N രാജനാണ് ചെറുകഥയ്ക്കുള്ള പുരസ്കാരം. ഏതാണ് ചെറുകഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് Udaya arts and sports club. എന്താണ് Udaya arts and sports club എന്നുള്ള എന്താണ് ചെറുകഥയ്ക്ക് N രാജന് പുരസ്കാരം ലഭിച്ചു. ഇനി അടുത്തത് ഏതാണ്? നാടകമാണ്. നാടകത്തിനുള്ള പുരസ്കാരം ഗിരീഷ് PC പാലത്തിന്. ആർക്കാണ്? ഗിരീഷ് PC പാലത്തിനാണ് നാടകത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏതാണ് നാടകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ E for Oedipus. എന്താണ് E for Oedipus? അപ്പോൾ ഓർത്തു വയ്ക്കുക, E for Oedipus എന്ന് പറയുന്ന നാടകം എഴുതിയത് ആരാണ്? ഗിരീഷ് PC പാലമാണ്. അപ്പോൾ എന്താണ്? ഗിരീഷ് PC പാലത്തിനാണ് നാടകത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്തത് സാഹിത്യ വിമർശനം. ഏതാണ് സാഹിത്യ വിമർശനം? പുരസ്കാരം P പവിത്രനാണ്. ആർക്കാണ്? P പവിത്രനാണ് പുരസ്കാരം. ഭൂപടം തലതിരിക്കുമ്പോൾ. എന്താണ് ഭൂപടം തലതിരിക്കുമ്പോൾ എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം എന്ന് കൂടി ഓർക്കുക.
ഇനി അടുത്ത കാറ്റഗറി ജീവചരിത്രമാണ്. അതായത് കെ വേണുവിനാണ് പുരസ്കാരം. ആർക്കാണ്? കെ വേണുവിനാണ് പുരസ്കാരം. ഒരു അന്വേഷണത്തിന്റെ കഥ എന്നാണ്. ഒരു അന്വേഷണത്തിന്റെ കഥ എന്ന് പറയുന്ന ജീവചരിത്രത്തിനാണ് പുരസ്കാരം. ഇനി അടുത്തത് യാത്രാ വിവരണമാണ്. യാത്രാ വിവരണത്തിനുള്ള പുരസ്കാരം നന്ദിനി മേനോനാണ്. ആർക്കാണ്? നന്ദിനി മേനോനാണ്. ആംചോ ബസ്തർ എന്താണ്? ആംചോ ബസ്തർ എന്ന് പറയുന്ന യാത്രാ വിവരണത്തിനാണ് എന്ത് ചെയ്തത്? നന്ദിനി മേനോന് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഇതുകൂടി കാര്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി വിവർത്തനത്തിനുള്ള പുരസ്കാരമാണ്. എന്താണ് വിവർത്തനത്തിനുള്ള പുരസ്കാരം? AM Sreedharan. ആർക്കാണ്? AM ശ്രീധരനാണ്. അത് കഥാകഥിക. അപ്പൊ ഏതാണ് വിവർത്തനം? കഥാകഥിക എന്ന് പറയുന്ന വിവർത്തനത്തിനാണ് AM Sreedharan എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. ഇനി ഏറ്റവും പ്രധാനമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു വിഭാഗമാണ് ബാലസാഹിത്യം. ഏതാണ് ബാലസാഹിത്യം എന്ന് പറയുന്ന കാറ്റഗറി? അതായത് ഈ ബാലസാഹിത്യം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ഗ്രേസിക്കാണ്. ആർക്കാണ്? ഗ്രേസിക്കാണ്. അപ്പൊ 2023 ഏതാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ ബാലസാഹിത്യ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഗ്രേസിക്കാണ്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടിയും കൂട്ടരും. ഏതാണ്? പെൺകുട്ടിയും കൂട്ടരും എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. ഇനി ഈ പറയുന്ന ഗ്രേസിയെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ അടുത്തിടയ്ക്ക് ഗ്രേസിയുടെ പുസ്തകവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് 2020 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം. അപ്പൊ ഏതാണ് വർഷം? 2020 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരായിരുന്നു? ഗ്രേസി ആയിരുന്നു. ഏത് രചനയ്ക്കായിരുന്നു? വാഴ്ത്തപ്പെട്ട പൂച്ച. എന്താണ് വാഴ്ത്തപ്പെട്ട പൂച്ച എന്ന് പറയുന്ന രചനയ്ക്കായിരുന്നു പുരസ്കാരം ലഭിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഗ്രേസിയുടെ എന്താണ് ഏത് പുസ്തകം? പെൺകുട്ടിയും കൂട്ടരുമാണ് 2023 കേരള സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹമായെന്നുള്ളവർക്ക്. ഇനി അടുത്തത് ഹാസ്യ സാഹിത്യത്തിനുള്ള പുരസ്കാരമാണ്. അത് സുനീഷ് വാരനാട്. ആർക്കാണ്? സുനീഷ് വാരനാടിനാണ് ഹാസ്യ സാഹിത്യത്തിനുള്ള പുരസ്കാരം. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാരനാടൻ കഥകൾ. അപ്പൊ ഏതാണ് രചന? വാരനാടൻ കഥകൾ എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം എന്ന് ഓർക്കുക. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് അതായത് ഈ ഒരു കേരള സാഹിത്യ അക്കാദമി അവാർഡിലെ മറ്റ് അവാർഡുകളെ പറ്റിയാണ്. അതായത് CB Kumar award. ഏതാണ്? CB Kumar award. അതായത് ഈ ഒരു പുരസ്കാരം എന്ന് പറയുന്നത് മികച്ച ഉപന്യാസം. അപ്പോൾ മികച്ച ഉപന്യാസത്തിനുള്ള എന്ത് പുരസ്കാരം? CB Kumar award ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KC Narayanan. ആർക്കാണ്? KC നാരായണനാണ്. ഇനി അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും. എന്താണ്? മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം. ഇനി അടുത്തത് KR Namboothiri അവാർഡാണ്. ഇത് എന്തിനുള്ള പുരസ്കാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈദിക സാഹിത്യം. ഏതാണ്? വൈദിക സാഹിത്യത്തിനുള്ള പുരസ്കാരമാണ് KR Namboothiri award എന്ന് പറയുന്നത്. അത് ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KN Ganesh. ആർക്കാണ്? KN ഗണേശനാണ്. അദ്ദേഹത്തിന്റെ തഥാഗതൻ എന്ന് പറയുന്ന രചന. ഏതാണ്? തഥാഗതൻ എന്ന് പറയുന്ന രചന ആരുടെയാണ്? KN ഗണേശിന്റെയാണ്. അപ്പൊ അതിന് എന്ത് പുരസ്കാരം? KR Namboothiri award ലഭിച്ചു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് GN Pillai അവാർഡാണ്. അതായത് ഈ അവാർഡ് എന്ന് പറയുന്നത് വൈജ്ഞാനിക സാഹിത്യത്തിനുള്ളതാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? GN Pillai award വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള അവാർഡ്. ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മുൽ ഫായിസ. ആർക്കാണ്? ഉമ്മുൽ ഫായിസയ്ക്കാണ്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക ഫെമിനിസം. എന്താണ് ഇസ്ലാമിക ഫെമിനിസം? ആരുടെ രചനയാണ്? ഉമ്മുൽ ഫായിസയുടെ രചനയാണ്. എന്ത് പുരസ്കാരം? GN Pillai award, അതായത് വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള പുരസ്കാരം. ഇനി അടുത്തത് ചെറുകഥയ്ക്കുള്ള പുരസ്കാരം, അതായത് ഗീതാ ഹിരണ്യൻ അവാർഡ്, അതായത് ഗീതാ ഹിരണ്യൻ അവാർഡ് എന്നുള്ള ചെറുകഥയ്ക്കുള്ള അവാർഡ് അത് ലഭിച്ചത് സുനു ഏവി. ആർക്കാണ്? സുനു ഏവിക്കാണ്. രചന ഇന്ത്യൻ പൂച്ച. എന്താണ്? ഇന്ത്യൻ പൂച്ച. ഓർത്തു വയ്ക്കുക, ഇന്ത്യൻ പൂച്ച എന്ന് പറയുന്നത് സുനു ഏവിയുടെയാണ്. വാഴ്ത്തപ്പെട്ട പൂച്ച ആരുടെയാണ്? ഗ്രേസിയുടെയാണ്. ഇനി യുവ കവിത അവാർഡ്. ഏതാണ് യുവ കവിത അവാർഡ്? അത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദി. ആർക്കാണ്? ആദിക്കാണ്. ആദിയുടെ പെണ്ണപ്പൻ എന്ന് പറയുന്ന എന്താണ് കവിതയ്ക്കാണ് പുരസ്കാരം. അപ്പൊ എന്താണ് യുവ കവിത അവാർഡ് ആർക്കാണ്? ആദിക്കാണ്. ആദിയുടെ പെണ്ണപ്പൻ എന്ന് പറയുന്ന കവിതയ്ക്കാണ് പുരസ്കാരം. ഇനി അടുത്ത പുരസ്കാരം എന്ന് പറയുന്നത് എം അച്യുതൻ അവാർഡ്. ഏതാണ്? എം അച്യുതൻ അവാർഡാണ്. അത് OK Santhosh. ആർക്കാണ്? OK സന്തോഷിനാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അടയാളങ്ങൾ. ഏതാണ്? അനുഭവങ്ങൾ അടയാളങ്ങൾ എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം. ഇനി അതുപോലെ തന്നെ തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരം. അപ്പൊ എന്താണ് തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരം? അതാരാണ് ജേതാവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവീൺ KT. ആരാണ്? പ്രവീൺ KT ആണ്. പ്രവീൺ KTയുടെ എന്താണ് സീത എഴുത്തച്ഛന്റെയും വാൽമീകിയുടെയും കുമാരനാശാന്റെയും എന്ന് പറയുന്ന രചനയ്ക്കാണെന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളതൊരു നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് IFFI, അതായത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ആ 55, 56 പതിപ്പുകളുടെ, അപ്പോൾ 55ാമത് 56ാമത് IFFIയുടെ എന്തായിട്ട് ഫെസ്റ്റിവൽ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ 55, 56 IFFIയുടെ എന്താണ് ഫെസ്റ്റിവൽ ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അത് ശേഖർ കപൂർ ആണ്. ആരാണ്? ശേഖർ കപൂർ ആണ്. അപ്പൊ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി ഒരു ഫിലിം ഫെസ്റ്റിവൽ കഴിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണ്? അപ്പൊ എന്താണ് രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണ്? അത് ഗണതന്ത്ര മണ്ഡപം. എന്താണ്? ഗണതന്ത്ര മണ്ഡപം. അപ്പൊ എന്താണ് രാഷ്ട്രപതി ഭവനിലെ എന്ത് ഹാളിന്റെ, ദർബാർ ഹാളിന്റെ പുതിയ പേരെന്താണ്? ഗണതന്ത്ര മണ്ഡപം എന്നാണ്. അതായത് അടുത്തിടെ എന്താണ് ഒരുപാട് പുതിയ പേരുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അതിനൊപ്പം ആഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒന്നാണ് എന്താണ് രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണ്? ഗണതന്ത്ര മണ്ഡപം എന്ന് എന്ത് ചെയ്തിരിക്കുന്നു? മാറ്റിയിരിക്കുകയാണ്. ഇനി അതിനൊപ്പം തന്നെ ഈ പറയുന്ന രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാൾ എന്താണ്? അശോക് ഹാളിന്റെ പേരും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മാറ്റി അത് അശോക് മണ്ഡപം. എന്താണ്? അശോക് മണ്ഡപം എന്ന് ആക്കിയിട്ടുണ്ട്. അപ്പൊ അശോക് ഹാളിന്റെ പേര് അശോക് മണ്ഡപമാണ്. അതുപോലെ തന്നെ എന്താണ് ദർബാർ ഹാളിന്റെ പുതിയ പേരെന്ന് പറയുന്നത് ഗണതന്ത്ര മണ്ഡപം എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ രാഷ്ട്രപതി ഭവനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ട് പേരുകൾ കൂടി ഒന്ന് ഓർത്തെടുക്കാം. അതായത് രാജ്പഥിന്റെ പുതിയ പേര് എന്താണ്? അപ്പോൾ രാജ്പഥിന്റെ പേര് മാറ്റിയ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. രാജ്പഥിന്റെ പുതിയ പേരെന്താണ്? അത് കർത്തവ്യ പദം എന്നാണ്. എന്താണ്? കർത്തവ്യ പദം എന്നാണ്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, കർത്തവ്യ പദം എന്ന് പറയുന്നത് രാജ്പഥിന്റെ പുതിയ പേരാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്താണ് പേര്? അമൃത ഉദ്യാൻ. എന്താണ്? അമൃത ഉദ്യാൻ. അപ്പൊ അതുകൂടി ഓർക്കുക, അമൃത ഉദ്യാൻ എന്ന് പറയുന്നത് മുഗൾ ഗാർഡന്റെ പുതിയ പേരാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഇനി എന്താണ് ഇതുപോലെ ഇനിയും പേര് മാറ്റുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സൈനികാഭ്യാസമാണ്. അതായത് 2024 എന്താണ് ഖാൻ കോസ്റ്റ് സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? അപ്പോൾ സൈനികാഭ്യാസമായുള്ള ഖാൻ കോസ്റ്റ് 2024 വേദി എവിടെയെന്നാണ്? അത് മംഗോളിയാണ്. എവിടെയാണ്? മംഗോളിയാണ്. ഇനി മംഗോളിയയിലെ ഉലാൻ ബാദറിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ മംഗോളിയയിലെ ഉലാൻ ബാദറിലാണ് ഖാൻ കോസ്റ്റ് എന്ന് പറയുന്ന എന്താണ് സൈനികാഭ്യാസം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സൈനികാഭ്യാസമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഈ ഒരു സൈനികാഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണം. അപ്പോൾ മംഗോളിയയിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ മംഗോളിയ എന്താണ് ഒരാൾ, ഇനി അതുപോലെ തന്നെ ഇന്ത്യ. അപ്പോൾ ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള സൈനികാഭ്യാസമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഖാൻ കോസ്റ്റ് എന്ന് പറയുന്ന സൈനികാഭ്യാസം. അപ്പോൾ 2024 വേദി എവിടെയാണ്? ഉലാൻ ബാദറാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഖനികൾക്കും അതുപോലെ തന്നെ ധാതുക്കളുള്ള പ്രദേശങ്ങൾക്കും നികുതി ചുമത്താനായിട്ട് സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് വിധി പ്രസ്താവിച്ചത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഖനികൾക്കും ധാതുക്കളുള്ള എന്താണ് പ്രദേശങ്ങൾക്കും നികുതി ചുമത്താനായിട്ട് ആർക്ക് അധികാരമുണ്ടെന്ന്? സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് വിധി പ്രസ്താവിച്ചത് ആരാണ്? അത് സുപ്രീം കോടതിയാണെന്ന് ഓർക്കുക. അപ്പോൾ സുപ്രീം കോടതിയാണ് ഇത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് ആരധ്യക്ഷനായ ബെഞ്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതി, നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ആരാണ്? DY Chandrachud, Dhananjaya Yashwant Chandrachud അധ്യക്ഷനായിട്ടുള്ള ആ ഒരു ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ശാസ്ത്ര ഗവേഷണത്തിനും കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുമായിട്ട് ആരംഭിച്ച ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ്. അപ്പൊ എന്താണ് ശാസ്ത്ര ഗവേഷണത്തിനും അതുപോലെ തന്നെ കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുമായിട്ട് ആരംഭിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോം, അതിന്റെ പേരെന്ന് പറയുന്നത് വി ലാബ്സ്. എന്താണ്? വി ലാബ്സ് എന്നാണ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പേരെന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ വി ലാബിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? അത് വെർട്ടിക്കലി അഗ്രിഗേറ്റിംഗ് ലാബ്. എന്താണ്? വെർട്ടിക്കലി അഗ്രിഗേറ്റിംഗ് ലാബ് എന്നാണ് വി ലാബിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ടണലിന്റെ കാര്യമാണ്. അതായത് ഏത് കാലാവസ്ഥയിലും മണാലി, ലേ എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായിട്ട് നിർമ്മിക്കുന്ന ടണൽ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഏത് കാലാവസ്ഥയിലും മണാലി, ലേ എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായിട്ട് നിർമ്മിക്കുന്ന ടണൽ ഏതാണ്? അത് ഷിൻകുല ടണൽ. ഏതാണ്? ഷിൻകുല ടണലാണ്. അപ്പോൾ ഇത് കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. അതായത് ഈ ഒരു ടണലിന്റെ നിർമ്മാണം കഴിയുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ടണൽ ഏതായിട്ട് മാറും? ഈ പറയുന്ന ഷിൻകുല ടണലായിട്ട് മാറും. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത് നരേന്ദ്രമോദിയാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതായത് കാർഗിൽ വിജയ് ദിവസത്തിന്റെ 25-ാം വാർഷികം എന്നാണ് 2024. അപ്പോൾ 2024 എന്നാണ് കാർഗിൽ വിജയ ദിവസം? ജൂലൈ 26. അപ്പോൾ ജൂലൈ 26 കാർഗിൽ വിജയ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ 2024 കാർഗിൽ വിജയ ദിവസത്തിന്റെ എത്രാമത് വാർഷികം? 25ാമത് വാർഷികമായിരുന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് കാശ്മീർ സന്ദർശിച്ചതിന് ഇടയിലാണ് എന്ത് ചെയ്തത്? ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പോൾ ഇവിടെ എന്തായാലും നമ്മൾ കാർഗിൽ വിജയ ദിവസത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ എന്നാണ് 1999 കാര്യം കൂടി ഓർക്കുക. ഇനി ഈ ഒരു കാർഗിൽ പിടിച്ചെടുക്കുന്നതിനായിട്ട് ഇന്ത്യ നടത്തിയ എന്താണ് സൈനിക നടപടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഓപ്പറേഷൻ വിജയ് ആണ്. ഏതാണ്? ഓപ്പറേഷൻ വിജയ് ആണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു പോവുക. ഓപ്പറേഷൻ വിജയ് ആണെന്ന് ഓർക്കുക. ഇനി ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? AB Vajpayee ആണെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ AB Vajpayee ആയിരുന്നു ആ സമയത്ത് എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. 2024 കാർഗിൽ വിജയ് ദിവസിന്റെ എത്രാം വാർഷികം? 25-ാം വാർഷികമാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു കൊടുങ്കാറ്റിന്റെ പേരാണ്. അതായത് ഗേമി എന്ന് പറയുന്ന കൊടുങ്കാറ്റ്. എന്നാണ് ഗേമി എന്ന് പറയുന്ന ഒരു കൊടുങ്കാറ്റ്. അതായത് 2024 ജൂലൈയിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ? ചൈനയിലും തായ്വാനിലുമായിട്ട് വീശിയ എന്നാണ് കൊടുങ്കാറ്റാണ് ഏതെന്ന് പറയുന്നത്? ഗേമി. അപ്പോൾ ഗേമി എന്ന് പറയുന്ന കൊടുങ്കാറ്റ് ഏതൊക്കെ രാജ്യങ്ങൾ? ചൈന, തായ്വാൻ എന്നിവിടങ്ങളിൽ എന്ത് ചെയ്തു? നാശം വിതച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി ഒരു ബഹിരാകാശ ദൗത്യത്തെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് അടുത്തിടെ ചന്ദ്രനിൽ വെള്ളത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ചൈന ദൗത്യം ഏതാണ്? അപ്പോൾ ഒരു ചൈനീസ് ദൗത്യമാണ്. അത് ഈ ദൗത്യം എന്ത് ചെയ്തു? 2024 ചന്ദ്രനിൽ വെള്ളത്തിന്റെ സാന്നിധ്യം എന്ത് ചെയ്തു? തിരിച്ചറിഞ്ഞു. അപ്പോൾ എന്താണ് ചന്ദ്രനിൽ വെള്ളത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ചൈനീസ് ദൗത്യം ഏതാണ്? അത് ചാങ് E5. ഏതാണ്? ചാങ് E5 എന്നാണ് അതിന്റെ പേരെന്ന് പറയുന്നത്. ഒരു പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം 2024 ചാങ് E6 എന്ന് പറയുന്ന ഒരു ദൗത്യം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചൈന വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2024 ചാങ് E6 എന്ന് പറയുന്ന ഒരു ചാന്ദ്ര ദൗത്യം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചൈന വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് മടങ്ങിയെത്തുക എന്നുള്ളതായിരുന്നു ചാങ് E6 എന്ന് പറയുന്ന ദൗത്യത്തിന്റെ എന്താണ് ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിലെന്ത് ചെയ്തു? അവർ വിജയിക്കുകയും ചെയ്തു. നമ്മളത് ചർച്ച ചെയ്തതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞത് ചാങ് E5 എന്ന് പറയുന്ന ദൗത്യത്തെ പറ്റിയാണ്. ഈ ദൗത്യം എന്ത് ചെയ്തിരിക്കുകയാണ്? ചന്ദ്രനിൽ വെള്ളത്തിന്റെ സാന്നിധ്യം എന്ത് ചെയ്തു? തിരിച്ചറിഞ്ഞു. അപ്പൊ അത് രണ്ടും എന്ത് ചെയ്യുക? തിരിഞ്ഞു പോകാതെ ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 പാരീസ് ഒളിമ്പിക്സിന് തിരിഞ്ഞെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നാണ് ഇതിന്റെ ഉദ്ഘാടനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 ജൂലൈ 26. അപ്പോൾ 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം എന്നാണ്? 2024 ജൂലൈ മാസം 26-ാം തീയതിയാണ്. ഇനി അതുപോലെ തന്നെ ഇത് എന്ന് വരെയാണ് നീണ്ടു നിൽക്കുന്നത്? അത് 2024 ഓഗസ്റ്റ് 11 വരെ. അപ്പോൾ 2024 ഓഗസ്റ്റ് 11 വരെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഒളിമ്പിക്സ് നീണ്ടു നിൽക്കുന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇതിന്റെ ഭാഗ്യചിഹ്നം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്? ഒളിമ്പിക് ഫ്രിഡ്ജ് ആണ് ഇതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി ഒരു കണക്കനുസരിച്ച് അതായത് ഏകദേശം 10,500 പേരാണ് ഈ ഒരു ഒളിമ്പിക്സിൽ എന്ത് ചെയ്യുന്നത്? പങ്കെടുക്കുന്നത്. അപ്പോൾ 10,500ഓളം പേരാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യണം? നമ്മൾ ഓർത്തു വെച്ചേക്കണം. ഇനി അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ചെഫ് ഡി മിഷൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഗഗൻ നാരംഗാണ്. ആരാണ്? ഗഗൻ നാരംഗാണ്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലെ ഇന്ത്യൻ പതാക വാഹകർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ്? അജാന്ത ശരത് കമൽ. ആരൊക്കെയാണ്? അജാന്ത ശരത് കമൽ. അജാന്ത ശരത് കമലിനെ നമുക്ക് അറിയാവുന്നതാണ്. ആരാണ് ഇദ്ദേഹം? ടേബിൾ ടെന്നീസ് താരമാണ്. ആരെന്ന് പറയുന്നത്? അജാന്ത ശരത് കമൽ. 2022 എന്താണ് ഖേൽരത്ന പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? അജാന്ത ശരത് കമലിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ മറ്റൊരു താരം, മറ്റൊരു പതാക എന്താണ് വഹിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? PV Sindhu ആണ്. ആരാണ്? PV Sindhu ആണ്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയിട്ടുണ്ടാരെന്ന് പറയുന്നത് PV Sindhu എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഒരു ഘോഷയാത്രയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്റ്റേഡിയത്തിന് പുറത്ത് വെച്ച് നടന്ന ഘോഷയാത്ര ഏതാണ്? 2024 പാരീസ് ഒളിമ്പിക്സിന് എന്താണ് ഘോഷയാത്ര ആണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതായത് എന്താണ്? സെൻ നദിയിലാണ് ചെയ്യുന്നത് നടന്നെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളതൊരു വേദിയാണ്. അതായത് 2034 വിന്റർ ഒളിമ്പിക്സിന്റെ വേദി. ഇപ്പോൾ 2034 വിന്റർ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? അത് സാൾട്ട് ലേക്ക് സിറ്റി, USA salt ലേക്ക് സിറ്റിയിലാണ് 2034 വിന്റർ ഒളിമ്പിക്സ് നടക്കുന്നത്. അപ്പോൾ 2034 വേദി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? മറ്റ് വേദികൾ കൂടി നമുക്കൊന്ന് നോക്കാം. 2022 വിന്റർ ഒളിമ്പിക്സ്, 2022 വിന്റർ ഒളിമ്പിക്സ് എവിടെയായിരുന്നു? അത് ബെയ്ജിങ്ങിലാണ്. എവിടെയാണ്? ബെയ്ജിങ്ങിലാണ് 2022 വിന്റർ ഒളിമ്പിക്സ് നടന്നെന്നുള്ള കാര്യം ഓർക്കുക. ബെയ്ജിങ് ചൈനയിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക.
ഇനി 2026 വിന്റർ ഒളിമ്പിക്സ് എന്താണ് PSC അടുത്തിടെ ചോദിച്ചതാണ്. അതായത് എവിടെയൊക്കെയാണ്? അതായത് അത് മിലാനും അതുപോലെ തന്നെ കോർട്ടിന ഡി അമ്പസോ. എവിടെയാണ്? മിലാനും അതുപോലെ തന്നെ എന്താണ് കോർട്ടിനോ ഡി അമ്പസോയിലുമാണ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അതായത് ഇറ്റലിയിലാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി 2030 എവിടെയാണ്? 2030 എന്താണ് ഈ പറയുന്ന വിന്റർ ഒളിമ്പിക്സ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫ്രഞ്ച് ആൽപ്സ്. എവിടെയാണ്? ഫ്രഞ്ച് ആൽപ്സ് അഥവാ എന്താണ് ഫ്രാൻസിലാണ് നടക്കുന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് 2024 ജൂലൈയിൽ അന്തരിച്ച ഒരു കാത്തലിക് പുരോഹിതനാണ്. അപ്പോൾ എന്താണ് 2024 ജൂലൈയിൽ അന്തരിച്ച ഒരു കത്തോലിക്ക പുരോഹിതൻ. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഫാദർ ഫ്രാൻസിസ് ഡി ബ്രിട്ടോ. എന്താണ് ഫാദർ ഫ്രാൻസിസ് ഡി ബ്രിട്ടോ എന്ന് പറയുന്ന പുരോഹിതൻ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത് ബൈബിളിന്റെ മറാത്തി ട്രാൻസ്ലേഷൻ നടത്തിയ വ്യക്തിയാണ്. അപ്പോൾ എന്താണ് ബൈബിളിന്റെ മറാത്തി ട്രാൻസ്ലേഷൻ, അതായത് സുബോധ ബൈബിൾ. എന്താണ് സുബോധ ബൈബിൾ എന്ന് പറയുന്ന രചന നിർവഹിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ബ്രിട്ടോ എന്ന് പറയുന്നത്. അത് കാര്യമായിട്ട് ഓർക്കുക. ഇനി ഈ പറയുന്ന സുബോധ ബൈബിളിന് 2013 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, അതായത് വിവർത്തനത്തിലുള്ള മറാത്ത ഭാഷയിലുള്ള എന്താണ് മറാത്തി ഭാഷയിലുള്ള വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്ത് ചെയ്തു? ഈ പറയുന്ന സുബോധ ബൈബിളിന് ലഭിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഓർക്കണം, അതായത് വസായ് തണ്ണീർത്തടങ്ങൾ. എന്താണ് വസായ് തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് എന്ത് ചെയ്ത് പ്രവർത്തിച്ചൊരു വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഫാദർ ഫ്രാൻസിസ് ഡി ബ്രിട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ്? സുബോധ ബൈബിൾ, അതായത് ബൈബിളിന്റെ മറാത്തി ട്രാൻസ്ലേഷൻ ആണ്. അത് രചിച്ചതാരാണ്? ഈ പറയുന്ന ഫാദർ ഫ്രാൻസിസ് ഡി ബ്രിട്ടോയാണ്. അതിനെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 2013 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം വിവർത്തനത്തിനുള്ള, അതായത് മറാത്തി ഭാഷയിലുള്ള വിവർത്തനത്തിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ വസായ് തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഫ്രാൻസിസ് ഡി ബ്രിട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. 2025 ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അതായത് 10ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള assistant prison officer, village field assistant, LGS തുടങ്ങിയ പരീക്ഷകൾ. ഇനി അതുപോലെ തന്നെ +2 യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള CPO, CO, fireman, beat forest officer. ഇനി അതിനൊപ്പം തന്നെ ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള secretariat assistant, SI, excise inspector, അതുപോലെ തന്നെ മറ്റ് ടീച്ചിങ് എക്സാംസുകളൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകളും അതുപോലെ തന്നെ ബുക്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്, അതായത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2023. അപ്പോൾ 2023 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 പ്രഖ്യാപിച്ചു. അപ്പോൾ അതിലെന്താണ് വിശിഷ്ടാംഗത്വം നേടിയവർ ആരൊക്കെയാണ്? MR Raghava വാര്യറും അതുപോലെ തന്നെ CL ജോസും ആണെന്ന് പറഞ്ഞു. ഇനി അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാറ്റഗറി അവാർഡ് നമുക്കൊന്ന് ചെയ്യാം, ഒന്ന് റിവൈസ് ചെയ്യാം. അതായത് നോവൽ ആർക്കാണ്? ഹരിദാസ് സാവിത്രിക്കാണ്. ഏതാണ് നോവൽ? സിൻ എന്ന് പറയുന്നതാണ് നോവൽ. ഇനി അതുപോലെ തന്നെ കവിത പുരസ്കാരം ആർക്കാണ്? കൽപ്പറ്റ നാരായണനാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുത്ത കവിതകൾക്കാണ് എന്ത് ചെയ്തത്? പുരസ്കാരം. ഇനി അതുപോലെ തന്നെ ചെറുകഥ N രാജനാണ്. ഏതാണ് രചന? Udaya arts and sports club. അതുപോലെ തന്നെ നാടകം ഗിരീഷ് PC പാലം. ആർക്കാണ്? ഗിരീഷ് PC പാലത്തിനാണ്.
E for Oedipus എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നാടകത്തിനാണ് പുരസ്കാരം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം ബാലസാഹിത്യമാണ്. ഏതാണ് ബാലസാഹിത്യ പുരസ്കാരം? ഗ്രേസിക്കാണ്. ഏതാണ് രചന? പെൺകുട്ടിയും കൂട്ടരും. എന്താണ്? പെൺകുട്ടിയും കൂട്ടരും എന്ന് പറയുന്ന ഗ്രേസിയുടെ രചനയ്ക്കാണ് പുരസ്കാരം. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? IFFIയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് 55ാമതും 56ാമത് IFFIയുടെ എന്താണ് ആ ഒരു പതിപ്പുകൾ എന്താണ് ഫെസ്റ്റിവൽ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ എന്താണ് 55, 56 IFFIയുടെ എന്താണ് ഫെസ്റ്റിവൽ ഡയറക്ടറായിട്ട് നിയമിതനായത് ശേഖർ കപൂർ ആണെന്ന് ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുതിയ പേരായിരുന്നു. അതായത് രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണ്? ഗണതന്ത്ര മണ്ഡപം. അപ്പോൾ ഗണതന്ത്ര മണ്ഡപത്തിന്റെ പഴയ പേരെന്താണ്? ദർബാർ ഹാൾ എന്നാണ്. ഇനി അതുപോലെ തന്നെ ഈ രാഷ്ട്രപതി ഭവനിലെ തന്നെ എന്താണ് അശോക് ഹാളിന്റെ പുതിയ പേര് അശോക് മണ്ഡപം എന്നാണ്. ഇനി അതുപോലെ തന്നെ രാജ്പഥിന്റെ പുതിയ പേരെന്താണ്? അത് കർത്തവ്യപഥം എന്നാണ്. അതുപോലെ തന്നെ രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പുതിയ പേരെന്താണ്? അമൃത് ഉദ്യാൻ എന്നാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി അതിനുശേഷം ഒരു സൈനികാഭ്യാസം പറഞ്ഞു. അതായത് ആരൊക്കെ തമ്മിലുള്ള? ഇന്ത്യ, മംഗോളിയ എന്നിവർ പങ്കെടുക്കുന്ന ഏത് സൈനികാഭ്യാസം? ഖാൻ കോസ്റ്റ്. എന്താണ് ഖാൻ കോസ്റ്റ് എന്ന് പറയുന്ന സൈനികാഭ്യാസം 2024. അതിന്റെ വേദി എവിടെയാണ്? മംഗോളിയയാണ്. മംഗോളിയയിൽ എവിടെയാണ്? ഉലാൻ ബാദറിലാണ്. അതിനുശേഷം പറഞ്ഞത് ഒരു സുപ്രീം കോടതി വിധിയായിരുന്നു. അതായത് ഖനികൾക്കും ധാതുക്കളുള്ള പ്രദേശങ്ങൾക്കും നികുതി ചുമത്താനായിട്ട് ആർക്ക് അധികാരമുണ്ടെന്ന്? സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് വിധി പ്രസ്താവിച്ചത് ആരാണ്? സുപ്രീം കോടതി. അപ്പോൾ സുപ്രീം കോടതി പ്രസ്താവിച്ച വിധി എന്താണ്? ഖനികൾക്കും ധാതുക്കളുള്ള പ്രദേശങ്ങൾക്കും നികുതി ചുമത്താൻ ആർക്ക് അധികാരം? സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ശാസ്ത്ര ഗവേഷണത്തിനും കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുമായിട്ട് ആരംഭിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോം, അതിന്റെ പേരെന്ന് പറയുന്നത് വി ലാബ്സ് എന്നാണ്. അതിനുശേഷം നമ്മൾ ടണൽ പറഞ്ഞു. അതായത് ഷിൻകുല ടണൽ. എന്താണ് ഷിൻകുല ടണൽ? ഇവിടെ ഏതൊക്കെ സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? മണാലി, ലേ എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായിട്ട് നിർമ്മിക്കുന്ന ടണലാണ് ഏതെന്ന് പറയുന്നത്? ഷിൻകുല ടണൽ എന്ന് പറയുന്നത്. അതായത് ഏത് കാലാവസ്ഥയിലും എന്ത് ചെയ്യുക? കണക്ടിവിറ്റി, ഈ സ്ഥലങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുക? കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ടണലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ടണൽ എന്താണ്? ടണലിന്റെ എന്താണ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത് ഏതിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ്? കാർഗിൽ വിജയ ദിവസിന്റെ 25-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ചാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞൊരു കൊടുങ്കാറ്റാണ്. കൊടുങ്കാറ്റിന്റെ പേരിതാണ് ഗേമി. 2024 ജൂലൈ. എവിടെയൊക്കെ? China, Taiwan. അപ്പോൾ ചൈന, തായ്വാൻ എന്നിവിടങ്ങളിൽ 2024 ജൂലൈയിൽ വീശിയ കൊടുങ്കാറ്റ് ഏതാണ്? ഗേമി. ഇനി അതിനുശേഷം ഒരു ചൈനീസ് ദൗത്യം പറഞ്ഞു. എന്താണ്? ചാങ് E6. എന്താണ് ചാങ് E6 എന്ന് പറയുന്ന ചൈനീസ് ദൗത്യം. അപ്പോൾ അതുമായി നമ്മൾ ബന്ധപ്പെട്ട് എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? അതായത് ചന്ദ്രനിൽ വെള്ളത്തിന്റെ സാന്നിധ്യം എന്ത് ചെയ്തു? ഈ ഒരു ദൗത്യം തിരിച്ചറിഞ്ഞു. അപ്പോൾ അടുത്തിടെ ചന്ദ്രനിൽ വെള്ളത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ചൈനീസ് ദൗത്യം ഏതാണ്? ചാങ് E5 ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചാങ് E6 അത് ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് നിന്നും സാമ്പിളുകൾ കളക്ട് ചെയ്യാനായിട്ട് ചൈന അയച്ച വിക്ഷേപണമാണ് എന്തെന്ന് പറയുന്നത്? ചാങ് E6 എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറയുന്നത് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം എന്നായിരുന്നു? 2024 ജൂലൈ 26. അപ്പോൾ 2024 ജൂലൈ 26 മുതൽ എന്താണ് ഓഗസ്റ്റ് 11 വരെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു പാരീസ് ഒളിമ്പിക്സ് നടക്കുന്നത്. മറ്റു വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനിടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒളിമ്പിക്സ് കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അത് ചർച്ച ചെയ്യാം. ഇനി 2034 വിന്റർ ഒളിമ്പിക്സിന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? Salt Lake City. എവിടെയാണ്? സാൾട്ട് ലേക്ക് സിറ്റിയാണ് 2034 വിന്റർ ഒളിമ്പിക്സിന്റെ വേദി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക.
ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് ഒരു കത്തോലിക്ക പുരോഹിതൻ, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഫാദർ ഫ്രാൻസിസ് ഡി ബ്രിട്ടോ എന്നാണ്. ഫാദർ ഫ്രാൻസിസ് ഡി ബ്രിട്ടോ എന്ന് പറയുന്ന ഒരു കത്തോലിക് പുരോഹിതൻ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പോൾ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്, Centre for Excellence in Nutraceutical സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A Kollam, B Kozhikode, C Ernakulam, option D Thiruvananthapuram. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ പുതിയ ലോകായുക്ത ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A PC Balakrishna Menon, option B N Anilkumar, option C K Sreedharan, option D C Kuriakose. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗികവും വ്യക്തിപരവുമായ പ്രശ്ന പരിഹാരത്തിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കാവൽ കരുതൽ, ബി പോലീസ് കരുതൽ, ഓപ്ഷൻ സി കാവൽ പോലീസ്, ഓപ്ഷൻ ഡി കാവൽ പരിഹാരം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കാവൽ കരുതൽ എന്ന് പറയുന്ന പദ്ധതിയാണ് എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. കാര്യമായിട്ട് ഓർത്തു വെക്കേണ്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, കോട്ട ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ വികസനത്തിനായിട്ട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച സംസ്ഥാനം ഏതാ? Option A Gujarat, B Rajasthan, option C Haryana, option D Punjab. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി രാജസ്ഥാനാണ്. ഇപ്പോൾ ഈ കോട്ടയം എന്ന് പറയുന്നത് രാജസ്ഥാനിലാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂലൈ 27-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.